ശബരിമല കർമ്മസമിതിയുടെ ആഭിമുഖ്യത്തിൽ പന്തളത്ത് ശബരിമല സംരക്ഷണ സംഗമം ആരംഭിച്ചു. ഉദ്ഘാടന സഭ ഹിന്ദു ഐക്യവേദി സംസ്ഥാന പ്രസിഡന്റും ശബരിമല കർമ്മസമിതി പ്രസിഡന്റുമായ കെ പി ശശികല ഉദ്ഘാടനം ചെയ്തു. പന്തളം കൊട്ടാരം നിർവാഹക സമിതി അംഗം നാരായണവർമ്മ, ശബരിമല തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനര്, മുൻ മിസോറാം ഗവർണർ കുമ്മനം രാജശേഖരൻ, മുൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് രാമൻ നായർ, വത്സൻ തില്ലങ്കേരി തുടങ്ങി നിരവധി പേർ സന്നിഹിതരായിരുന്നു.
ചില ചോദ്യങ്ങൾക്ക് ഉത്തരം കണ്ടെത്തുക എന്നുള്ളതാണ് ഈ സംഗമത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം.
തുടർന്ന് പന്തളം നാനാ കൺവെൻഷൻ സെന്ററിൽ സെമിനാറുകൾ ആരംഭിച്ചു. വിശ്വാസത്തോടൊപ്പം വികസനമെന്നതാണ് പ്രധാന ചർച്ചാ വിഷയം. ശബരിമല വിശ്വാസം, വികസനം, സുരക്ഷ എന്നീ വിഷയങ്ങളിലാണ് ചർച്ചകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അവിടുത്തെ ആചാരങ്ങളും വിശ്വാസങ്ങളും ഒക്കെ തകർക്കാൻ വേണ്ടി ബോധപൂർവം പലരും ദീർഘകാലമായി ആസൂത്രണം ചെയ്ത് പരിശ്രമിച്ചിട്ടും അത് നടക്കാത്തത് അയ്യപ്പസ്വാമിക്ക് അതിനോടുള്ള
ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന പൊതുസമ്മേളനത്തിൽ തമിഴ്നാട് മുൻ ബി ജെ പി അധ്യക്ഷൻ അണ്ണാമലൈ, തേജസ്വി സൂര്യ എം പി തുടങ്ങിയവർ പങ്കെടുക്കും.
ആഗോള അയ്യപ്പ സംഗമം നടത്തിയത് ധൂർത്തും ആഡംബരവുമായിരുന്നുവെന്നും ശബരിമല അയ്യപ്പന്മാരുടെ വിശ്വാസവുമായി ബന്ധപ്പെടുന്ന ഒരു വിഷയങ്ങളും അവിടെ ചർച്ച ചെയ്തിട്ടില്ലെന്നും ഉള്ള ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് അയ്യപ്പന്മാർ ആ അയ്യപ്പ സംഗമം ബഹിഷ്കരിച്ചത്. ഏഴ് കോടിയിൽ പരം രൂപ ചെലവഴിച്ചാണ് ഇങ്ങനൊരു സംഗമം നടത്തിയത്. അത് അതിനേക്കാൾ വിപുലമായ രീതിയിലാണ് ഇവിടെ പന്തളത്ത് ഇപ്പോൾ ഇന്ന് ഈ സംഗമം നടക്കുന്നത്. ഇവിടെ ചെലവഴിച്ചിരിക്കുന്ന പരിമിതമായ തുക മാത്രമാണ്.